ഹലോ, അപ്പം ഞാൻ കണ്ണട ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണെന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കണ്ണട ഉപയോഗിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടു കണ്ണട വെക്കുന്നതിൽ നല്ലത് വെക്കാത്തതാണെന്ന്. അപ്പോൾ അത് ശരിയാണ് കേട്ടോ. എനിക്ക് കണ്ണട വെക്കുന്നത് ശരിക്കും ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു വഴിയാണ് lasik surgery ചെയ്യാന്നുള്ളത്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഹോസ്പിറ്റലിലാണ് ചെയ്തത്, എത്ര ടോട്ടൽ എമൗണ്ട് ആയി നമുക്ക്, എന്തായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്, പെയിൻ ഉണ്ടോ ഇല്ലയോ, എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടൊരു വീഡിയോ ഞാൻ ഇടാം. കണ്ണട ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവരോ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയാവുന്നവരോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ഇൻഫർമേഷൻ ആയിരിക്കും. ഞാൻ ഒരുപാട് കാലം റിസർച്ച് ചെയ്തിട്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ലാസ്റ്റ് എത്തിയത്. ഈ തീരുമാനം എന്റെ ലൈഫിൽ എടുത്തതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് തീരുമാനമാണ്. അതിൽ ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡും ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വാല്യുബിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും അത്. വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്തിട്ടേക്കാം, നിങ്ങൾ കാണില്ലേ. ടാറ്റാ.